ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തുടങ്ങുന്ന ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ചൊവ്വാഴ്ച രാവിലെ ആറ് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാത്ത ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് ശ്രദ്ധേയം. എന്തൊക്കെയുള്ള റെക്കോർഡ് വോട്ട് തന്നെയാണ് ശ്രീ ശ്രീതു വാരിക്കൂട്ടുന്നത്. അർജുൻ ഫാൻസിന്റെ അകമ്പടി ശ്രീതുവിന് സപ്പോർട്ടായിട്ടുണ്ട്. പതിനാറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് ഋഷി. പതിനയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വോട്ടോട്ട് രണ്ടാം സ്ഥാനം നിലനിർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിൻഡോ മച്ചന്റെ പടയോട്ടം തുടരുകയാണ്. പതിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വോട്ടുമായിട്ട് ജിൻഡോ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക ശരണ്യയുടെ മുന്നേറ്റമാണ്. പന്തിരായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വോട്ടിട്ട് ശരണ്യ നാലാം സ്ഥാനത്ത് വന്നപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശ്രീരേഖ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. പതി പതിനോരായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് അഞ്ചാം സ്ഥാനം നിലനിർത്തുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക അഭിഷേകിന്റെ ഒരു തകർച്ചയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ നാലും അഞ്ച് സ്ഥാനത്ത് നിന്ന് അഭിഷേക് ഇപ്പോൾ ദാ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. പതിനോരായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ അഭിഷേകിന്. ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക നോറയാണ്. നോറ പതിനായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടുമായിട്ട് ഏഴാം സ്ഥാനം നിലനിർത്തുമ്പോൾ എട്ടാം സ്ഥാനത്തോട്ട് തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടെങ്കിൽ അൻസിബേനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. ഒമ്പതിനായിരത്തി എണ്ണൂറ്റി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഒടുവിൽ ജാൻമണിയാണ്. ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടോട്ട് ജാൻമണിയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ കണ്ടു തന്നെയാണ് ജാൻമണി, അൻസിബ തുടങ്ങിയവരുടെ കാര്യത്തിൽ നിർണായകമായിട്ട് മാറുമെന്നൊക്കെ. എന്തൊക്കെയാണ് ജാൻമണിയുടെ പല പരാമർശങ്ങളും പുള്ളിക്കാരത്തിക്ക് തിരിച്ചടിയാകുമ്പോൾ അൻസിബയുടെ യാതൊരുവിധ ചലനങ്ങളും ഇല്ലാത്ത ഗെയിമിങ് തന്നെയാണ് അൻസിബയ്ക്ക് തിരിച്ചടിയെന്ന്. എന്തൊക്കെയാണ് നോറ ഇന്ന് മികച്ച രീതിയിലുള്ള കുറച്ച് വാക്കേറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഓഡിയൻസിന്റെ അറ്റൻഷൻ പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയത് വോട്ടിങ് പ്രതിഫലിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഓരോ നിമിഷവും റെക്കോർഡ് തൊട്ട് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ കണ്ടു തന്നെയാണ് ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.